എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരിക്കലും പലർക്കും മനസ്സിലാകാതെ പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ കാര്യങ്ങൾ കൃത്യമായി നടക്കുന്നില്ല, പ്രാർത്ഥിച്ച കാര്യങ്ങൾ വൈകുന്നു, ആശയങ്ങൾ തകരുന്നു, സ്നേഹിതർ വിട്ടുപോകുന്നു. പലരും ചിന്തിക്കുന്നു, എന്താണ് ഞാൻ തെറ്റിച്ചത്? പക്ഷേ കുറച്ചു പേർ മാത്രം മനസ്സിലാക്കുന്നു ഇതൊരു ഡിവൈൻ ടെസ്റ്റിംഗ് ആണെന്ന്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ പാഠങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കാം. അതായത് നമ്മൾ മനസ്സിലാക്കാത്ത ഒരു വിഷയമുണ്ടിതിൽ. പ്രപഞ്ചം നമ്മളെ പരീക്ഷിക്കുമ്പോൾ അതിൻ്റെ അടയാളങ്ങൾ കാണിക്കുന്നു. അത് എന്തൊക്കെയാണ്? അതും നമുക്ക് ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കാം. എല്ലാവരും ശ്രദ്ധയോടെ ക്ഷമയോടെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുന്നവർക്ക് ഡിവൈൻ എനർജി ഉള്ളവർ മാത്രമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് delays that make you doubt. അതായത് നിങ്ങളുടെ ഒരേ ഒരു ആഗ്രഹം കുറച്ച് വർഷങ്ങളായിട്ട് നടക്കുന്നില്ല, നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. പ്രാർത്ഥനകൾ നടക്കുന്നു, പക്ഷേ പ്രാർത്ഥനയ്ക്കൊടുവിൽ തളർന്നു പോകുന്ന ഒരു അവസ്ഥയിലാണോ? അപ്പോൾ നമ്മളോട് പ്രപഞ്ചം, universe ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇപ്പോഴും എന്നിൽ വിശ്വാസമുണ്ടോ? ഈ ഡിലേ എന്ന് പറയുന്നത് ഒരു ഡിവൈൻ ടൈമിംഗ് ആവാം. പെട്ടെന്ന് കിട്ടിയതല്ല, പൂർണ്ണമായി ഒരുക്കപ്പെട്ടതായിരിക്കും, കൂടുതൽ ശാശ്വതം. അപ്പം നമുക്കൊന്നും പെട്ടെന്ന് കിട്ടില്ല, നമുക്കത് ഒരുങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷെ നമ്മൾ ആ ഒരു ഡിലേ, അതായത് ഒരു താമസം വരുമ്പോൾ നമ്മൾ ചിന്തിക്കും നമ്മുടെ ഈ ആഗ്രഹം നടക്കില്ലേ, ഒരു ഡൗട്ട് അടിക്കും. അപ്പം നമ്മൾ ഒരിക്കലും അങ്ങനെ ഡൗട്ട് അടിക്കരുത്. പൂർണ്ണമായി അത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കൂടുതൽ ശാശ്വതമായിട്ട് നിലനിൽക്കും. അതുകൊണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇപ്പം ഞാനൊരു സ്റ്റോറി പറയാം. ഒരു യുവതി വർഷങ്ങളായിട്ട് ഒരു കുട്ടിക്കായിട്ട് പ്രാർത്ഥിച്ചു. വൈദ്യശാസ്ത്രം പ്രതീക്ഷ കളഞ്ഞെങ്കിലും അവൾ വിശ്വാസത്തോടെ യൂണിവേഴ്സിനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചിരുന്നു. പത്ത് വർഷങ്ങൾക്ക് ശേഷം അവൾക്ക് കുഞ്ഞു ജനിച്ചു. അപ്പോൾ അതിന് അതിനോടൊപ്പം അവൾ എന്താ മനസ്സിലാക്കിയത്? Universal energy. കാരണം പത്ത് വർഷം എടുത്തു അത് സാധ്യമാകാൻ. അപ്പോൾ നമ്മൾ ഇതെല്ലാം ചെയ്താലും നമ്മൾ അതിനുള്ള ആക്ഷൻസ് എടുക്കണം. പിന്നെ നമ്മൾ വിശ്വസിക്കണം, പൂർണ്ണമായും വിശ്വസിക്കണം. കുറച്ച് ഡിലേ ആയാലും നമ്മൾ വിശ്വാസം കളയരുത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് എൽ ആ ഒരു ആ അങ്ങനെ വെയിറ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം, പിന്തുണ ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മോറൽ പാർട്ട് എന്താണെന്ന് വെച്ചാൽ, ഡിലേ എന്ന് പറയുന്നത് is not denial, it's a preparation. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാനുള്ള പ്രിപ്പറേഷൻ യൂണിവേഴ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ വെയിറ്റ് ചെയ്യുക. അതുപോലെ സെക്ഷൻ ടു എന്താണെന്ന് വെച്ചാൽ സഡൻ എൻഡിങ്സ്, അതായത് visuals of broken friendship, closed doors. അതായത് നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് ചില ബന്ധങ്ങൾ അവസാനിക്കുന്നു, ചിലപ്പോൾ ജോലി നഷ്ടമാകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ പിന്തുണയ്ക്കുന്ന ആളുകൾ നമ്മളെ വേദനിപ്പിച്ചിട്ട് പിരിഞ്ഞു പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചില നിമിഷങ്ങളിൽ പെട്ടെന്നുണ്ടാവാറുണ്ട്. ഇത് പ്രത്യക്ഷത്തിൽ നമുക്കൊരു നഷ്ടം പോലെ തോന്നാം, പക്ഷേ പ്രപഞ്ചം നമ്മളിൽ ഒരു മാറ്റം വരുത്താൻ, നമ്മളിലേക്ക് നമ്മൾ പുതിയതിലേക്ക് വളരാനായിട്ട് നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നമ്മളിൽ നിന്ന് ഒരാൾ വിട്ടുപോയി എന്നൊക്കെ വിചാരിച്ച് നമ്മൾ അങ്ങനെ വിഷമിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല. പ്രപഞ്ചം നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളൊന്ന് നമ്മളൊന്ന് വളരണം, നമ്മളെ നമ്മളൊരു മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കുകയാണെന്ന് വിചാരിക്കുക. ഓക്കെ, അതായത് അതിന് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു സ്ത്രീ കല്യാണം കഴിച്ചു, പക്ഷെ അത് ടോക്സിക് റിലേഷൻഷിപ്പായിരുന്നു. പെട്ടെന്ന് ആ വിവാഹ ബന്ധം തകരുന്നു. പക്ഷെ അതിൻ്റെ പിൻവശത്ത്, അതായത് പുള്ളിക്കാരത്തിൽ ഒരു സപ്രസ്ഡ് ക്രിയേറ്റിവിറ്റി ഒന്ന് പൊട്ടിത്തെറിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ അവൾക്ക് നല്ല ഒരു കഴിവുള്ള സ്ത്രീയായിരുന്നു. ആ ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് അവൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയാൽ അവൾക്കൊരിക്കലും ഭാവിയിൽ നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ആ ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് അവസാനിച്ചത്. ഓക്കെ, ആ ബന്ധം തകർന്നു പോയത്. അപ്പോൾ യു നമ്മളിപ്പോൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്ന ഒരാളെന്താ വിചാരിക്കുക? അത് നല്ലതിന് വേണ്ടിയിട്ടാണ്, എനിക്ക് എന്തോ നല്ലത് വരാനിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അവൾ നല്ലൊരു എഴുത്തുകാരിയായി മാറി, ഒരു പ്രശസ്ത പ്രസിദ്ധ എഴുത്തുകാരിയായി മാറി ഭാവിയിൽ. അതുപോലെ അതിനോട് ഉടനെ തന്നെ ഒരു വേറൊരു മാരേജ് വന്നു. നല്ല അവളെ മനസ്സിലാക്കുന്ന നല്ലൊരു റിലേഷൻഷിപ്പ് എത്താനും സാധിച്ചു. അങ്ങനെ അവർ ലൈഫ് സേഫായി. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പെട്ടെന്ന് വിട്ടു പോകുമ്പോൾ നമ്മൾ യൂണിവേഴ്സിനെയും ദൈവത്തിനെയും ഒന്നും കുറ്റം പറയരുത്. കാരണം നമ്മളെ universe, ദൈവം ഒരുക്കുകയാണെന്ന് മാത്രം വിശ്വസിക്കുക. നമ്മളിലേക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരുക്കുകയാണെന്ന് മാത്രം വിശ്വസിക്കുക. അതായത് അടുത്തതെന്ന് വെച്ചാൽ ഇമോഷണൽ സ്റ്റോംസ്. സെക്ഷൻ ത്രീ ആണ് ഞാൻ പറയുന്നത്, മൂന്നാമത്തെ സെക്ഷൻ. എന്താണ് ഇമോഷണൽ സ്റ്റോംസ്? പ്രപഞ്ചം നമ്മളെ ചിലപ്പോൾ ശക്തമായ ആന്തരിക സംഘർഷത്തിലൂടെയാണ് പരീക്ഷിക്കുന്നത്. നാം മാനസികമായി തളരുന്നു, അസ്വസ്ഥത അനുഭവപ്പെടുന്നു. അങ്ങനെ അതെന്ന് അതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചില ഇപ്പോൾ എനിക്കിപ്പോൾ രണ്ട് മൂന്ന് കോൾസ് വന്നു സൂയിസൈഡ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലാണ്, അതുപോലെ എനിക്ക് ജീവിക്കാനേ താല്പര്യമില്ല മാഡം, ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും, എൻ്റെ ജീവിതം തളർന്നു, എനിക്ക് എൻ്റെ ജീവിതം അവസാനിച്ചു, എൻ്റെ റിലേഷൻഷിപ്പ് ഭയങ്കര പ്രോബ്ലത്തിലാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ ഈ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സം ടൈം നമ്മൾ മനുഷ്യരാണ്, നമ്മളെല്ലാവർക്കും വികാരങ്ങളും വിചാരങ്ങളും എല്ലാം ഉണ്ട്. ചിലപ്പോൾ നമ്മൾ മാനസികമായി തളരും, അസ്വസ്ഥത അനുഭവപ്പെടും. പക്ഷെ അതിൽ നമ്മൾ കുടുങ്ങിക്കിടക്കരുത്. ഇത് നമ്മുടെ ഉള്ളിലെ നമ്മളെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രവൃത്തിയാണെന്ന് മാത്രം വിചാരിക്കുക. ആ സങ്കടം മുഖാന്തരം നമ്മുടെ ഉള്ളിലുള്ള അതായത് എനർജി, അതായത് ഹൈ വൈബ്രേഷൻ എനർജിയാണ് പുറത്തു വരുന്നത്. അതായത് നമ്മൾ മാനസികമായി തളർന്ന് കിടക്കാതെ നമ്മൾ എന്തെങ്കിലും അങ്ങനെയുള്ള വിഷമങ്ങൾ, അസ്വസ്ഥതകൾ, പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അതിൽ മുങ്ങി വീഴാതെ നമ്മൾ അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുക. എന്തിനു വേണ്ടി? നമ്മുടെ ഒരു മനസ്സിലൊരു ക്ലെൻസിങ് നടക്കുകയാണ്. universe നമ്മളെ ക്ലെൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കരഞ്ഞ് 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 തീരുമ്പം എൻ്റെ കണ്ണിലൂടെ നമ്മൾ ക്ലെൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നമ്മുടെ മനസ്സ് ശുദ്ധമായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഒരു ഹൈ വൈബ്രേഷൻ എനർജി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ ആ നെഗറ്റീവ് തോട്ട്സ് എല്ലാം മാറ്റിയിട്ട് നമ്മൾ ആ ഒരു എനർജി, പോസിറ്റീവ് എനർജിയിലോട്ട് വരിക. ഓക്കെ, എന്നിട്ടിപ്പോൾ എന്താണ് ഇപ്പോൾ ഒരു ഇങ്ങനെയൊക്കെ തോന്നുമ്പോൾ നിങ്ങളിപ്പോൾ ഭയങ്കരമായിട്ട് വിഷമിക്കുക, ഭയങ്കരമായിട്ട് ഒന്നും എനിക്ക് സൂയിസൈഡ് ചെയ്യാൻ തോന്നുന്നു, അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥ വരുന്ന ആളുകളെക്കുറിച്ച് എനിക്ക് ഒത്തിരി ഇപ്പോൾ അറിയാം. കുറേ പേരെന്നെ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവരോടൊക്കെ പറയാനുള്ളത്, ഈ ഒത്തിരി വിഷമങ്ങൾ, ഒത്തിരി പ്രയാസങ്ങളൊക്കെ വരുന്ന ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ കണ്ണടച്ചിരിക്കുക. വേറൊന്നും ആലോചിക്കേണ്ട, ഒരു ശ്വാസത്തെ മാത്രം ശ്രദ്ധിച്ച് കണ്ണടച്ചിരിക്കുക. എന്നിട്ട് കണ്ണടച്ചിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സ് റിലാക്സ്ഡ് ആവുന്ന പോലെ ഫീൽ ചെയ്യും. ശ്വാസം എടുക്കുക, പുറത്തേക്ക് വിടുക, ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. ഉള്ളിലേക്ക് എടുക്കുമ്പോൾ പോസിറ്റീവ് എനർജി നിറയുന്നതായിട്ടും പുറത്തേക്ക് പോകുമ്പോൾ നെഗറ്റീവ് എനർജി പുറത്തേക്ക് പോകുന്നതായിട്ടും നമ്മളിങ്ങനെ സങ്കല്പിച്ചു കൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനെ കണ്ണടച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ ചോദിക്കുക, universe ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ universe നമ്മളോട് പറയും, നീ ക്ലെൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്, നിൻ്റെ മനസ്സ് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്, നിനക്ക് ഞാൻ എല്ലാ അനുഗ്രഹങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമുക്ക് പറയുന്നതായിട്ട് നമുക്ക് കേൾക്കാം. അപ്പോൾ നമ്മൾ ആരും ഒരു വിഷമത്തിലും വീണ് പോകരുത്, ഉയർത്തെഴുന്നേൽക്കാനാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ സെക്ഷൻ ഫോർ ആണ് അടുത്തത് പറയുന്നത്, റിപ്പീറ്റഡ് ചലഞ്ചസ്. അതായത് നമ്മുടെ ലൈഫിൽ ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട്, പല ആളുകളുടെ ലൈഫിലും കണ്ടിട്ടുണ്ട്, ആദ്യം എന്തെങ്കിലും ഒന്ന് സംഭവിക്കും, അതിനെ തുടർന്ന് അടുത്ത കാര്യങ്ങൾ വരും, ഇല്ലേ? ഇപ്പോൾ ചില ആളുകൾക്ക് ജോലി ലഭിക്കുന്നു, ആ ജോലിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായി ആ ജോലി പെട്ടെന്ന് പോകുന്നു, അല്ലെങ്കിൽ അവരുടെ വീടിന് പിന്നെ ജപ്തി നോട്ടീസ് വരുന്നു, പിന്നെ അതുപോലെ തന്നെ അല്ലെങ്കിൽ ജോലിക്ക് എന്തെങ്കിലും ഡിപ്രഷൻ അവസ്ഥ വരുന്നു, ഭാര്യയ്ക്ക് എന്തെങ്കിലും അസുഖം വരുന്നു, പിന്നെ പാരൻസിന് എന്തെങ്കിലും പ്രോബ്ലം, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചില ചില ആളുകൾക്ക് ഇങ്ങനെ ചലഞ്ചസ് വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പം ഒരു ഒരു പുരുഷൻ്റെ ജോലി മാറി മാറി പോകുന്നു. എല്ലാ ജോലികളിലും ഏത് ജോലിക്ക് ചേർന്നാലും അവിടെ ടെൻഷൻസ് ഉണ്ടാവുന്നു. അവസാനം അദ്ദേഹം മനസ്സിലാക്കുന്നു എന്താണ്, സ്വന്തം അതിരുകൾ സ്ഥാപിക്കാൻ പഠിച്ചിട്ടില്ല. അതായത് നമുക്ക് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ചലഞ്ചസ്, അതായത് ഓരോ പ്രയാസങ്ങൾ ഒന്നിന് പുറകെ ഒന്നായി കഷ്ടതകൾ വരുമ്പോൾ നമ്മൾ എന്താണ് വിചാരിക്കേണ്ടത്? നമ്മുടെ സ്പിരിച്വൽ തോട്ട്, അതായത് നമ്മുടെ ആത്മീയമായ ഒരു ചിന്താഗതിയിൽ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കണം. എന്തിനാണ് നമുക്കിതെല്ലാം വരുന്നത്? നമ്മുടെ ഈ വൂൺസിനെ ഉണക്കാനായിട്ട്, അതായത് നമ്മുടെ ഈ മുറിവുകളെല്ലാം ഓൺ ഓൺ ഉണക്കി നമ്മളെ ഒരു നല്ല നിലയിൽ എത്തിക്കും. അതായത് ആ ചലഞ്ചസിനെ, എന്ത് റിപ്പീറ്റഡ് ചലഞ്ചസ് വന്നാലും അതിനെല്ലാം ഏറ്റെടുക്കുക. എല്ലാം നമ്മൾ നമ്മുടെ യൂണിവേഴ്സൽ എനർജിയെ, അതായത് യൂണിവേഴ്സിൻ്റെ എനർജിയെ നമ്മൾ ഏൽപ്പിക്കുക. universe എന്നെ നോക്കും, universe എൻ്റെ കൂടെയുണ്ട്, universe എൻ്റെ മുൻ എന്നെ മുന്നിലേക്ക് നയിക്കുന്നു, ഞാൻ യൂണിവേഴ്സിൻ്റെ ഒരു കുഞ്ഞു പൈതലാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സിനെ നമ്മൾ മാറ്റിയെടുക്കുക. അപ്പോൾ ചിലവരിങ്ങനെ പറയും, ഓ എൻ്റെ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഒന്നിന് പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും പറയരുത്. അതിന് അതിനൊക്കെ എന്തേലും ഒരു അടിസ്ഥാനമുണ്ട്. ഇപ്പോൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ചലഞ്ചസ് ഏറ്റെടുക്കുക. എന്നിട്ട് യൂണിവേഴ്സിനോട് പറയുക, എനിക്ക് ഇത്രയല്ലേ വന്നുള്ളൂ, ഏഹ് എനിക്ക് ഇത്രയല്ലേ വന്നു, എനിക്കിതിനെല്ലാം തരണം ചെയ്യാൻ സാധിക്കും, universe എൻ്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പവർ ഓഫ് എനർജി, അതായത് നമുക്കൊരു ഹൈ എനർജി ലഭിക്കുകയാണ്. അപ്പോൾ പിന്നുള്ള ആ ചലഞ്ചസിനെ മാറ്റിക്കളയും. ഇനി എന്തെങ്കിലും നമുക്ക് വരാനിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അത് ഒരു ച മനസ്സിലൊരു ധൈര്യപൂർവ്വം ആ ചലഞ്ചസിനെ ഏറ്റെടുത്താൽ ഇനിയുള്ള വിഷമതകളിൽ നിന്ന് നമ്മളെ അത് മാറ്റി നിർത്തും. ഓക്കെ, universe നമ്മളെ രക്ഷിക്കും തീർച്ചയാണ്. നിങ്ങളിതൊന്ന് ചെയ്തു നോക്കണേ. അതുപോലെ feeling alone in your path, അതായത് നിങ്ങൾ ശരിയായ രീതിയിൽ ജീവിക്കുകയാണെന്ന് തോന്നുമ്പോഴും നിങ്ങൾ ഒറ്റപ്പെട്ടതുപോലെ അനുഭവപ്പെടും, ഇല്ലേ? പല ആളുകൾക്കും തോന്നും. നമ്മളിപ്പം നമ്മുടെ കൂടെ പിന്നെ നമ്മുടെ കുടുംബമുണ്ട്, നമ്മുടെ പാരൻസ് ഉണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരും ഉണ്ടെങ്കിലും ചില സമയങ്ങളിൽ നമ്മൾ ഒറ്റപ്പെടുന്നതായിട്ട് അനുഭവപ്പെടാറുണ്ടോ? ഉണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ അനുഭവപ്പെടാറുണ്ടോ? പലർക്കും ഇങ്ങനൊരു അനുഭവം ഉള്ളതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം എല്ലാവർക്കും സം ടൈം നമ്മളൊരു ഒറ്റപ്പെടുന്ന ഫീലിംഗ് തോന്നാറുണ്ട്. അപ്പോൾ universe നമ്മളോട് എന്താണ് പറയുന്നത്? അതായത് നിങ്ങൾ നിങ്ങൾ ഇനി ജീ നിങ്ങൾക്കിപ്പോൾ ഉള്ള ആ ഒരു സൗഭാഗ്യങ്ങൾ വെച്ച് നിങ്ങൾ ഭയപ്പെടാതെ ജീവിക്കുക, നിങ്ങൾ മുന്നോട്ട് പോകൂ, നിങ്ങൾക്ക് കഴിയും, നിങ്ങൾക്ക് ശക്തിയുണ്ട്, നിങ്ങൾ പവർഫുള്ളാണ്, നിങ്ങൾ സ്ട്രോങ് ആണ്. ഇങ്ങനെ നമ്മളോട് universe പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ നമുക്കൊരു ഫീലിംഗ് പറയും, ആ ഒരു തോന്നും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾ ഈ ഒറ്റപ്പെടുന്ന ഫീലിംഗ് ഒക്കെ ഉണ്ടാവും. നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് സൈലൻസിലിരിക്കുക എന്നുള്ളതാണ്.
ഒരു ഒരു ശാന്തിയിൽ, ഒരു സമാധാനത്തിൽ നമ്മൾ കണ്ണടച്ചിരിക്കുമ്പോൾ universe നിങ്ങളോട് പറയും, നിങ്ങൾ ശക്തിമാനാണ്, നിങ്ങൾ മുന്നോട്ട് പോകൂ, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ കൈ ഞാൻ പിടിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ ഒരു ഫീലിംഗ് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇതിനൊക്കെ എന്താണ് ഞാൻ ഈ പറയുന്നത്? യൂണിവേഴ്സിനെ മനസ്സുകൊണ്ട് വിശ്വസിക്കുക, ഒരു ഡൗട്ടും ഇല്ലാതെ വിശ്വസിക്കുക. ഓക്കെ, ഇനി നമുക്കിതിലൂടെ ലഭിക്കുന്ന ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്താന്ന് വെച്ചാൽ മനസ്സിൻ്റെ സ്വാതന്ത്ര്യം ലോൺലിനെസ്സിൻ്റെ മറവിയിൽ വരാറുണ്ട്. ഓക്കെ, നമ്മൾ ഏകാന്തതയെ സ്വീകരിക്കുമ്പോഴാണ് നമ്മുടെ ആത്മാവ് ഉണരുന്നത്. അപ്പം നമ്മൾ ഈ ഒറ്റപ്പെട്ട ഒരു ഫീലിംഗ് തോന്നാറുണ്ടോ എന്ന് ഞാൻ ചോദിച്ചില്ലേ? ഈ ഒറ്റപ്പെട്ട ഫീലിംഗ് വരുമ്പം നമ്മൾ കണ്ണടച്ചിരിക്കുമ്പം എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഏകാന്തതയെ സ്വീകരിക്കുകയാണ് അല്ലേ? അപ്പോഴാണ് നമ്മുടെ ഉള്ളിലെ ആത്മാവ് ഉണരുന്നത്. ഓക്കെ, ഈ ആത്മാവ് ഉണരുമ്പോഴാണ് നമുക്ക് ഉള്ളിൽ നമ്മുടെ മനസ്സിനോട് നമുക്ക് തന്നെ സംസാരിക്കാൻ കഴിയും, നമ്മുടെ പ്രശ്നങ്ങൾ പറയാൻ കഴിയും. അപ്പോൾ അതിനുള്ള മറുപടി നമുക്ക് തന്നെ ലഭിക്കും. നമ്മുടെ ഇന്നർ വേൾഡ് നമ്മുടെ ഇന്നർ വേൾഡ് കണക്റ്റഡ് ആവും അല്ലേ? നമ്മുടെ ആത്മ ആത്മാവ് നമ്മളോട് സംസാരിക്കും, നീ ഇങ്ങനെ ചെയ്യൂ. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ആ ഒരു ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കും. നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട് നമ്മൾ ഏകാന്തതയിൽ സ്വീകരിച്ച് നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ, ആ ഒരു ശാന്തതയിൽ സമാധാനത്തിൽ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ നമ്മുടെ ശക്തി, ആത്മാവെന്ന് പറയുന്നത് അത് നമ്മളോട് പറയും, നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകൂ. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ഡിവൈൻ എനർജി, അതായത് യൂണിവേഴ്സൽ എനർജി നമുക്കതിന് മറുപടി തരും. നമ്മുടെ ചെവിയിൽ വന്ന് അതിനുള്ള ആൻസർ തരും. നിങ്ങൾ വിശ്വസിക്കുക, ട്രസ്റ്റ് the universe. Okay, നിങ്ങളപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? വിശ്വസിക്കുക മാത്രം ചെയ്യുക. അപ്പം ഇത്രയും സമയം നിങ്ങൾ എങ്ങനെ താങ്ങിയിരിക്കുന്നു എന്ന് പ്രപഞ്ചം അറിയാൻ ആഗ്രഹിക്കുന്നു. അതായത് ഈ ഒരു സമയം വരെ നമ്മൾ എങ്ങനെയാണ്, നമ്മൾ ഇത്രയും നാൾ എങ്ങനെ ജീവിച്ചു എന്നൊക്കെ നമ്മൾ പ്രപഞ്ചം മനസ്സിലാക്കുന്നു, അതറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ നന്മകൾ, നമ്മുടെ സത്യസന്ധത, ഇതൊക്കെ നമ്മുടെ universe കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് നഷ്ടമായ ഒന്നും നിങ്ങളുടെ നഷ്ടമല്ല, നിങ്ങൾക്ക് വേണ്ടി universe അതിനേക്കാൾ വലിയൊരു പാത ഒരുക്കുന്നുണ്ട്. അപ്പം എനിക്കിതില്ല, അതില്ല, എൻ്റെ അത് പോയി, എനിക്കിങ്ങനെ നഷ്ടമായി, അങ്ങനെയൊക്കെ ബിസിനസ് പോയി, ജോലി പോയി, വീട് പോയി, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമുക്ക് നഷ്ടമായതൊന്നും നമ്മുടെ നഷ്ടമല്ല. നമ്മൾക്ക് വേണ്ടി universe അതിനേക്കാൾ ഒരു വലിയ പാത ഒരുക്കുന്നുണ്ട്. നിങ്ങൾ വിശ്വസിക്കുക, നമുക്ക് നല്ലൊരു വഴി നമ്മുടെ ജീവിതത്തിലേക്ക് തുറന്നു തരും. നിങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിക്കുക. അപ്പം നിങ്ങൾക്ക് universe ഒരു ടെസ്റ്റ്, അതായത് ഒരു പരീക്ഷ നൽകുമ്പോൾ, അതായത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ യൂണിവേഴ്സിനെ ഒരിക്കലും പഴിക്കരുത്, ദൈവത്തെ ഒരിക്കലും പഴിക്കരുത്. അതൊരു ടെസ്റ്റാണ്, ഡിവൈൻ ടെസ്റ്റാണ്. നമ്മളെ അവർ ടെസ്റ്റ് ചെയ്യുകയാണ്, ഇവർ കറക്റ്റാണോ അതോ ഇവർ ഇവരുടെ ആ ഒരു വിശ്വാസം നല്ല ശരിയാണോ തെറ്റാണോ എന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ആ ടെസ്റ്റിൽ നമ്മൾ പെടരുത്. നമ്മളപ്പോൾ കൂടുതൽ നമ്മുടെ ചലഞ്ചസ്, നമ്മുടെ വീട്ടിൽ നമ്മുടെ ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ വിശ്വസിക്കുക, യൂണിവേഴ്സിനെ ആത്മാർത്ഥമായി വിശ്വസിക്കുക, ദൈവത്തെ ആത്മാർത്ഥമായി വിശ്വസിക്കുക. അപ്പം അതിനോടൊപ്പം, അതായത് നിങ്ങളുടെ യൂണിവേഴ്സിൻ്റെ ഒരു ടെസ്റ്റ് നൽകുമ്പോൾ അതിനോടൊപ്പം ഒരു വലിയ കിരീടവും അത് ഒളിച്ചിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. ഒരു ചിന്ത നിങ്ങൾക്ക് വരിക, universe നമുക്ക് നല്ലതെന്തോ കരുതി വെച്ചിട്ടുണ്ട്. ഒരു കിരീടം, അതായത് കിരീടം എന്ന് വെച്ചാൽ നമ്മളുടെ ആ ഒരു ഉന്നതിയിലോട്ട് നമ്മൾ എത്തിക്കുന്നതിനുള്ള ഒരു ടെസ്റ്റാണെന്ന് മാത്രം നിങ്ങൾ വിചാരിക്കുക. ശക്തിയോടെ മുന്നോട്ട് പോകുക. പ്രപഞ്ചം നിങ്ങളുടെ കൂടെയുണ്ട്, universe നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പം എന്താണ് ചെയ്യേണ്ടത്? ശക്തിയായി, ക്ഷമയോടെ, സന്തോഷത്തോടെ, വിശ്വാസത്തോടെ, സമാധാനത്തോടെ മുന്നോട്ട് പോകുക ജീവിതത്തിൽ. അപ്പം universe നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ ഒരു കമൻ്റ് എഴുതൂ, ഞാൻ യൂണിവേഴ്സിൻ്റെ ടെസ്റ്റ് പാസ്സാകും, ഞാൻ യൂണിവേഴ്സിൻ്റെ ടെസ്റ്റ് പാസ്സാകും, ഞാൻ യൂണിവേഴ്സിൻ്റെ ടെസ്റ്റ് പാസ്സാകും. ഇത് ഷെയർ ചെയ്യൂ. നിങ്ങളുടെ സർക്കിളിൽ ആരെങ്കിലും യൂണിവേഴ്സിൻ്റെ സൈലൻറ്റ് ടെസ്റ്റ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളിത് എല്ലാവർക്കും ഷെയർ ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇനിയുള്ള സോ ഇങ്ങനെയുള്ള സോൾഫുൾ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ഹാപ്പിനെസ് ലഭിക്കണമെന്ന് ജീവിതത്തിൽ അമിതമായി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ എൻ്റെ ഹാപ്പിനെസ് ക്ലബ്ബ് ജോയിൻ ചെയ്യൂ. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് എങ്ങനെ ലഭിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. Okay, thank you so much. എൻ്റെ ഈ വീഡിയോ ഇതുവരെ ക്ഷമയോടെ ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കിയ എല്ലാവർക്കും നന്ദി. യൂണിവേഴ്സിന് ഞാൻ നന്ദി പറയുന്നു. Trust the universe. Thank you universe.